ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് ഇൻട്രോ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചാണ് ഇത് രാവിലെയാണെന്നല്ലേ. രാവിലെ അല്ല കേട്ടോ, വൈകിട്ടാണ്. 3:30 ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചിട്ട് നീലൂട്ടനെ ഉറക്കണമല്ലോ. ഇന്ന് നീലൂട്ടന് പോകണ്ട, ഇന്ന് രണ്ടാം ശനി ആയതുകൊണ്ട് നീലൂട്ടന് പോകണ്ട. അപ്പോൾ അവൻ ഇന്ന് വീട്ടിലുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ അവനെ ഒരു ഉച്ചയായപ്പോൾ ചോറും കൊടുത്തിട്ട് എന്തായാലും അവൻ ഉറങ്ങുന്ന സമയം അന്നേരം അവനെ ഉറക്കിയിട്ട് ഞാനും അങ്ങനെ കിടന്നു. ഞാൻ ഉറങ്ങിയതൊന്നുമില്ല, മൊബൈലിൽ ഇങ്ങനെ നോക്കി കിടന്ന് ഓരോ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടും കിടന്ന്. പിന്നെ ഇന്ന് ഞാൻ വീഡിയോസ് ഒന്നും എടുത്തില്ല കേട്ടോ. ഇന്നലെ എടുത്തത് ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്തു. ഇന്ന് ഞാൻ രാവിലെ വീഡിയോ സാധാരണ ഞാൻ എടുക്കുന്നതാണ്, പക്ഷേ ഇന്ന് എന്തോ ഒരു മൂഡ് ഓഫും മടിയൊക്കെ ആയിപ്പോയി. പക്ഷേ ജോലിയും അതിൻ്റെ കൂടെ വീഡിയോ എടുപ്പും കൂടി ആകുമ്പോഴത്തേനും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. രണ്ടും നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ചില ദിവസം നല്ല എന്താ പറയുക ഉത്സാഹത്തോടൊക്കെ ചെയ്യുമ്പം വീഡിയോ അതിൻ്റെ കൂടെ തന്നെ വീഡിയോ എടുക്കും. അങ്ങനെയൊക്കെയാണ് ഇന്ന് ഞാൻ വ്ളോഗ് ഇടുന്നത്. പക്ഷേ എടുത്തു തരാൻ നമുക്കൊരാളുണ്ടെങ്കിൽ, നമ്മൾ ചെയ്യുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എടുത്ത് തരാൻ ഒരാളുണ്ടെങ്കിൽ നമുക്കതൊരു എന്താ വീഡിയോ എടുക്കാൻ ഒരാൾ കൊണ്ട് നമുക്ക് ജോലിയും ചെയ്യാം. പക്ഷേ എൻ്റെ ചേട്ടായി അതൊന്നും എടുത്തു തരത്തൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് പറഞ്ഞാൽ തന്നെയും ചേട്ടായി ഒരു ഇതൊന്ന് വീഡിയോ എടുത്ത് താ ചേട്ടായി എന്ന് പറഞ്ഞാൽ തന്നെ അത് വന്ന് ഞാൻ പറയുന്നത് വന്ന് എടുത്തു തരുവേ. എടുത്തിട്ട് ഇങ്ങനെ ഫോണിങ്ങനെ വെച്ച് എടുത്തോണ്ടിരിക്കും. എന്നിട്ട് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, മതിയോ മതിയോ, ഓഫ് ചെയ്യട്ടെ ഓഫ് ചെയ്യട്ടെ, എന്നിട്ട് ഓഫ് ചെയ്യാൻ പറയും. ആ ചെയ്തോ ഞാൻ ഇപ്പം എന്തെങ്കിലും ഇപ്പം പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാന്നേലോ അല്ലെങ്കിൽ ദോശ ഇട്ടുകൊണ്ടിരിക്കുകയാന്നേലോ അത് എടുത്തിട്ട് അന്നേരം കട്ട് ചെയ്യും. എന്നിട്ട് ഫോണും വെച്ചിട്ട് ആളിൻ്റെ പാട്ടിന് പോകും. പിന്നെ ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാൻ എന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതൊക്കെ ഒന്ന് എടുത്ത് തന്നു കഴിഞ്ഞാൽ എനിക്കും അതൊരു ഉപകാരമായിരുന്നു. പക്ഷേ ചെയ്തു തരത്തില്ല, എന്തോ ചെയ്യാനാ. പിന്നെ ഞാൻ വിചാരിക്കും എന്തിനാ താല്പര്യമില്ലാത്തവരെ നമ്മൾ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. നമുക്കും അങ്ങനെയല്ലേ, നമുക്ക് ചെയ്യാൻ ഇഷ്ടമല്ലാത്ത കാര്യങ്ങളും താല്പര്യമില്ലാത്ത കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ അത്ര ഇത് വരത്തില്ലല്ലോ. പിന്നെ ഞാൻ നിർബന്ധിക്കാറില്ല. പിന്നെ ഇടയ്ക്കെങ്ങാനും എടുത്ത് തരാനായിട്ട് ഉണ്ടെങ്കിൽ അപ്പോൾ ചോദിക്കും, രാവിലെ പോകണ്ടേ, ജോലിക്ക് പോകണ്ടേ. രാവിലെ പോകണ്ട, 10 മണി കഴിഞ്ഞിട്ട് പോയാൽ മതി, അതുവരെ ഉള്ളൂ എൻ്റെ ജോലി. പിന്നെ 10 മണി കഴിഞ്ഞിട്ടുള്ളത് പിന്നെ എന്തുവാ, തുണി നനയ്ക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫോണിൽ ഫോണിൽ നോക്കിയിരിക്കുന്ന സമയത്ത് ഞാൻ പറയത്തുള്ളൂ ഇതൊന്ന് വീഡിയോ എടുത്ത് തരുമോ എന്ന് ചോദിക്കത്തുള്ളൂ. പക്ഷേ എടുത്ത് തരത്തില്ല. ചില ദിവസങ്ങളിൽ എടുത്ത് തരും കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രം എടുത്ത് തരും, അല്ലാതെ എടുത്ത് തരത്തൊന്നുമില്ല. അപ്പം ഞാനിപ്പം വന്ന എന്തിനാണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ കിടന്നപ്പോൾ ആലോചിച്ചു, നീലൂട്ടൻ എന്തായാലും എഴുന്നേൽക്കുമ്പോൾ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ഇന്നലെ അംഗൻവാടിയിൽ നിന്ന് അമൃതം പൊടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറുക്കി അവന് കൊടുക്കാമെന്ന് വിചാരിച്ചു 4 മണിക്ക്. പിന്നെ എനിക്ക് അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചേമ്പിരിപ്പുണ്ടായിരുന്നു, അതും കൂടി എടുത്ത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. പുഴുങ്ങി മുളകും ചതച്ച്, ചിലപ്പോൾ ഞാൻ മുളക് ചതയ്ക്കത്തില്ല, തൈരും കൂട്ടി കഴിക്കും. തൈരും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തൈര് കൂട്ടി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഒരു ദിവസം അതെന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഇങ്ങനെ എവിടെയോ പോയപ്പം ചേമ്പും ചീനിയും ചേമ്പും ഒക്കെ പുഴുങ്ങി കഴിഞ്ഞപ്പോൾ എന്റെ വീട്ടിൽ തന്നെയാണെന്ന് തോന്നുന്നു, അമ്മ ചെയ്തതാണ്. അവിടുന്ന് ഞാൻ അങ്ങനെ അധികം കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എരി, നല്ല എരിയുള്ള മുളകായിരുന്നു, പച്ചമുളകേ. അപ്പോൾ ഭയങ്കര എരിയായിപ്പോയി. അപ്പോൾ അമ്മയോ ആരാണ്ട് പറഞ്ഞു കുറച്ച് തൈര് ചേർത്ത് കഴിച്ചാൽ മതി, അപ്പോൾ എരി കുറയുമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ വെറും മുളകും ചുമന്നുള്ളിയും കൂടെ ചതച്ച് ഉപ്പും ഇട്ട് കഴിക്കുന്നതിനെക്കാട്ടി എനിക്ക് ടേസ്റ്റ് തോന്നിയത് തൈരും കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോഴാണ്. അയ്യോ, ഉറുമ്പുണ്ട്. തൈരും കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോഴാണേ. അപ്പോൾ തൊട്ട് ഞാൻ തൈരിന്റെ ഭയങ്കര ഫാനായി. ചീനിയും പുഴുങ്ങി തൈരും കൂട്ടി കഴിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം അമ്മ വന്ന സമയത്ത് ചേമ്പൊക്കെ പുഴുങ്ങിയായിരുന്നു. ചേമ്പും മധുരക്കിഴങ്ങും പുഴുങ്ങിയായിരുന്നു, അതും കഴിച്ച്, അതും തൈരും മുളകും ഒക്കെ കൂട്ടി കഴിച്ച്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പം ഞാൻ കിടന്നപ്പോഴാലോചിച്ചത് 4 മണിക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, അപ്പോൾ ആ ചേമ്പെടുത്ത് പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാൻ ആദ്യം നീലുട്ടന്റെ കുറുക്ക് റെഡിയാക്കട്ടെ. അപ്പോൾ അത് കുറുക്ക് റെഡിയായി കഴിയുമ്പം അത് ചൂട് പോവാനായിട്ട് വയ്ക്കാം. അപ്പോഴത്തേനും ചിലപ്പോൾ അതിന് മുമ്പേ ആൾ എഴുന്നേക്കും. എന്തായാലും ഞാൻ പോയിട്ട് കുറുക്ക് റെഡിയാക്കട്ടെ. ഇതാട്ടോ അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ അമൃതം പൊടി. വെള്ളത്തിലോ പാലിലോ മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് പാലിരിപ്പുണ്ട്, പാലിൽ മിക്സ് ചെയ്ത് കൊടുക്കാൻ. കുറച്ച് പാലിങ്ങ് മാറ്റാം എനിക്ക്. മതി, ഇനി ഇത് കുറുക്കി അങ്ങ് കൊടുക്കാം.
കുറുകി വരട്ടെ. അയ്യോ സോറി. ആ സമയത്തിന് വീട്ടിൽ നിന്ന് അമ്മ കൊണ്ടുവന്ന പഴം കേട്ടോ, ഞാൻ ഇതൊരെണ്ണം എടുത്ത് കഴിക്കും. ഞാൻ ആ സമയം കൊണ്ട് അമൃതം പൊടി എടുത്ത് റബ്ബറിട്ട് വയ്ക്കട്ടെ. അല്ലെങ്കിലുണ്ടല്ലോ ഭയങ്കര ഉറുമ്പ് ശല്യം അവിടെ. റബ്ബറില്ല, റബ്ബറുണ്ടായിരുന്നു. ഈ നീലൂട്ടം എടുത്തോണ്ട് പോകുന്നത് എല്ലാം എടുത്തോണ്ട് പോകുന്നു. ആ ഒരെണ്ണം കിട്ടി. ഭയങ്കര ഉറുമ്പാ. എന്തെങ്കിലും ഒരു സാധനം ഇങ്ങനെ വെച്ചേക്കുന്ന കണ്ടു കഴിഞ്ഞാൽ മണത്തറിയുമെന്ന് തോന്നുന്നു. വന്നെടുത്തു ഭയങ്കരമായിട്ടങ്ങ് ഉറുമ്പ് കയറും. അടപ്പുള്ള പാത്രത്തിലാക്കി വെച്ചില്ലെങ്കിൽ മൊത്തം ഉറുമ്പ് കയറും. ഓക്കെ, അപ്പോൾ നമ്മുടെ അമൃതം പൊടി ഇവിടെ കുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണം. ഇതിന് ചൂട് പോകുമ്പോൾ ഒന്നും കൂടി കുറുകിക്കോളും. അപ്പോൾ ഇനി ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് ചേമ്പ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇതാ കുഴമ്പ് രൂപത്തിലാക്കി എടുക്കാം. ഓക്കെ, ഞാൻ ഓഫ് ചെയ്യാം. ഇനി ഇത് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ചൂട് പോട്ടെ. അയ്യോ പോയേ. ചേമ്പെടുത്തിട്ട് വരട്ടെ ഞാൻ. ഇതാട്ടോ അമ്മ കൊണ്ടുവന്ന ചേമ്പ്. കുറച്ചേറെ ഉണ്ടായിരുന്നു, അത് അന്നെടുത്തു.
ഇതെല്ലാം അങ്ങ് എടുക്കാം, രാത്രിയിലത്തേനും കൂടി എടുക്കാം. ഇതും കൂടി നോക്കാം കേട്ടോ, കൊള്ളാമോന്ന്. അന്ന് വാങ്ങിച്ച ചീനിയാ. കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ചീനി ഇന്ന് എടുക്കണ്ട, എല്ലാം കൂടി ആയാൽ ഇല്ല, ചീനി കേടായിട്ടില്ല, എല്ലാം കൂടി ആയാൽ കഴിക്കൂല. ചേമ്പ് നമുക്ക് ചിരണ്ടി എടുക്കാം. വീട്ടിലുണ്ടായ ചേമ്പാട്ടോ, നല്ല നാടൻ ചേമ്പ്, അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. നാടൻ ചേമ്പാന്നോ അങ്ങനെ അറിയത്തില്ല, ഞാൻ എന്റെ വീട്ടിലുണ്ടായതുകൊണ്ട് നാടൻ ചേമ്പെന്നങ്ങ് പറഞ്ഞു കേട്ടോ. ഇത് നാടൻ ചേമ്പാന്നോ അല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും പുഴുങ്ങ അന്ന് കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രുചിയുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതലും ഇങ്ങനെ ഓൺ വോയിസ് എടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ എന്താ പറ്റുന്നതെന്നറിയോ, ചേട്ടനുള്ള ദിവസം ഒന്നുകിൽ ഫോണിൽ നോക്കിയിട്ട് ഫോൺ ഓണാക്കി ഇൻസ്റ്റാഗ്രാമും ട്വിറ്ററും ഒക്കെ ഓണാക്കുമ്പോഴത്തേനും അതിന്റെ സൗണ്ടായിരിക്കും ഓരോ വീഡിയോയുടെയും സൗണ്ട്. അല്ലെങ്കിൽ TV നല്ല ഹൈ വോളിയത്തിലായിരുന്നു, സിനിമയൊക്കെ ഇടുമ്പോഴുണ്ടല്ലോ ഹൈ വോളിയത്തിലാണ് സിനിമ TV വെക്കുന്നത്. അപ്പം ഞാൻ എത്ര പറഞ്ഞാലും അത് ഇപ്പം ഞാൻ എപ്പോഴും വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അത് അവർക്കും ഒരു ബുദ്ധിമുട്ടായിരിക്കും, എനിക്കും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ചേട്ടായി ഉള്ള സമയത്ത് ഓൺ വോയിസ് എടുക്കത്തില്ല, റെക്കോർഡ് ചെയ്യും, വോയിസ് ഓവർ ചെയ്യത്തേ ഉള്ളൂ. അതല്ലേ നല്ലത്.
പിന്നെ ചേട്ടായി ഇല്ലാത്ത സമയത്ത് ചേട്ടായി ഇല്ലാത്തപ്പോൾ ഞാൻ TV വെക്കത്തില്ല കേട്ടോ. ചേട്ടായി ഉണ്ടെങ്കിൽ ചേട്ടായി മാത്രമേ TV വെക്കത്തുള്ളൂ. ഞാനങ്ങനെ ഇപ്പം TV യോടൊന്നും ഒരു താല്പര്യമില്ല എനിക്കിപ്പം. അതുകൊണ്ട് ഞാൻ TV വെക്കാറുമില്ല. പിന്നെ അതുകൊണ്ട് തന്നെ നീലൂട്ടനും TV യോടും ഫോണിനോടും ഒന്നും അത്ര അഡിക്റ്റ് അല്ല കേട്ടോ. അവനങ്ങനെ നിർബന്ധമൊന്നുമില്ല TV കാണണമെന്നും. ഇങ്ങനെ ഇടയ്ക്ക് പറയും, ഞാൻ ഇരിക്കുന്ന സമയത്താണെങ്കിലും അവൻ പറയും, അമ്മ അച്ഛൻ വരുമ്പോൾ സിനിമ ഇടും, അച്ഛൻ വരുമ്പോൾ TV ഇടും, ഇങ്ങനെ വരും. അപ്പം അവനറിയാം അച്ഛൻ വരുമ്പോഴേ ഇടുമെന്ന്. അതുകൊണ്ട് അവൻ നിർബന്ധമൊന്നും കാണിക്കത്തില്ല. ഒരിടയ്ക്ക് വെച്ചിട്ട് അംഗൻവാടി പോകുന്നതിന് മുമ്പാണെങ്കിൽ അഡിക്റ്റായിരുന്നു. TV യിൽ കാർട്ടൂൺ ഇട്ട് കണ്ട് കണ്ട് അഡിക്റ്റായിരുന്നു. പിന്നെ പയ്യെ പയ്യെ എന്തോ ചെയ്തു, ഞാനതങ്ങ് മാറ്റിയെടുത്ത്. ഞാൻ TV ഇടത്തില്ല. അപ്പം പിന്നെ അവനും അതങ്ങ് മറന്നോളൂ എന്ന് വിചാരിച്ചു. പക്ഷെ അത് കറക്റ്റായി. അവനിപ്പം നിർബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. TV ഇടണമെന്നോ കാർട്ടൂൺ കാണണമെന്നോ ഒന്നും നിർബന്ധമൊന്നുമില്ല. ഫോണിനോടും വലിയ താല്പര്യമൊന്നുമില്ല അവന്. എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് വെച്ച് കളിക്കുകയും ഒക്കെ അങ്ങ് ചെയ്തോളും. ഇന്ന് പിന്നെ രണ്ടാം ശനി ആയതുകൊണ്ട് അംഗൻവാടി പോകണ്ട. ഇന്നലെ വൈകിട്ട് പറഞ്ഞു, അമ്മ നാളെ അംഗൻവാടി പോകണ്ടേന്ന് ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു ഇന്ന് അവധിയാക്കളെ, ഇന്ന് പോകണ്ട എന്ന് പറഞ്ഞു. അന്നേരം ആ ചേട്ടായി സത്യം പറഞ്ഞാൽ അറിഞ്ഞത് രണ്ടാം ശനി അവധിയാന്നുള്ള കാര്യം. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ന് രാവിലെ ആയപ്പം പറഞ്ഞ്, അമ്മ ഇന്ന് അംഗൻവാടി പോണ്ട, അവധിയാ, നമുക്ക് നാളെ പോവാം അംഗൻവാടി, ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ചേട്ടായി പറഞ്ഞ് നാളെ പോണ്ട, നാളെ ഞായറാഴ്ചയാ, നാളെ അവധിയാന്ന് പറഞ്ഞു കൊടുത്തു. പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. വാശി പിടിക്കത്തില്ല, അത് അങ്ങനല്ല ഇങ്ങനാണെന്ന് വാശി പിടിക്കത്തില്ല. നമ്മൾ ഇല്ല മക്കളെ അങ്ങനല്ലെന്ന് പറയുമ്പോഴത്തേനും അവനത് മനസ്സിലാക്കും. ഇനി വളരുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ലേ, ഇപ്പം അങ്ങനെ ആള്. എന്തായാലും ഇനി ഇത്രയും തന്നെ ഞാൻ കഴിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞാൻ പുഴുങ്ങും. ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ഇതുണ്ടല്ലോ ഇല്ലാതായി പോവും. ചിലപ്പോൾ ഞാൻ മറന്നും പോവും. ഇതിൻ്റെ ഈ താഴെ പാത്രങ്ങളിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആയതുകൊണ്ട് ഞാനും അങ്ങ് വിട്ടുപോകും. അപ്പം അതുകൊണ്ട് എല്ലാം അങ്ങ് എടുക്കാം, രാത്രിയിലും കൂടി അങ്ങ് എടുക്കാമല്ലോ അന്നേരം. ഓക്കെ, അപ്പോൾ ഇനി ഇത് കഴുകിയിട്ട് വരാം കേട്ടോ ഞാൻ. അപ്പോൾ ആ ചേമ്പ് പുഴുങ്ങാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നീലൂട്ടൻ എനിക്ക് കുറച്ച് ജോലി തന്നിട്ടുണ്ട് കേട്ടോ. അവ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഉച്ചയ്ക്ക് മുമ്പ് ഇരുന്ന് കളിച്ചതാ. കളിപ്പാട്ടങ്ങളെല്ലാം പറക്കി അവിടെ ഹാളിലും എല്ലാം നിരത്തി വാരിയിട്ട് ഇനി അതെല്ലാം ഒന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് പറക്കി ഒതുക്കി മാറ്റി വെക്കട്ടെ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, തൂക്കാനും ഒന്നും പറ്റത്തില്ല. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വാ.
എഴുന്നേറ്റ് വന്ന് ഇവിടെ മേളം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വാടാ. Hi guys.
Hi guys.
Hi guys.
See you.
See you. ചെയ്യരുത്. അയ്യോ എടാ.
അമ്മ, ഞാൻ ഓഫ് ചെയ്യട്ടെ?
ആ, അപ്പോൾ ചേമ്പൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നീലൂട്ടൻ കുറുക്ക് കുടിച്ചല്ലയോ? നീലൂട്ടൻ കുറുക്ക് കുടിച്ചു. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ. കുളിച്ചിട്ട് വന്നിട്ട് കേക്കൊക്കെ കഴിക്കാം. അയ്യോ, കേക്കെന്ന് ചേമ്പ് കഴിക്കാം. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം കേട്ടോ. ഇവിടെ ഇളകും. ഓ മതി, ബൈ.
അതൊക്കെ കഴിഞ്ഞ് ചേട്ടായി വന്നപ്പം കുറച്ച് വെജിറ്റബിൾസ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്ഥിരം വയ്ക്കുന്ന രീതിയിൽ എല്ലാത്തിൻ്റെ വെള്ളം തുടച്ച് പ്ലാസ്റ്റിക് പാത്രത്തിൽ അടച്ച് മുറുക്കി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ പ്ലാസ്റ്റിക് പാത്രങ്ങളാണ് വെക്കുന്നത്. പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ ഇങ്ങനെ ആക്കി വെക്കുമ്പം അതിപ്പോൾ എന്ത് വെജിറ്റബിളായാലും വെള്ളമൊക്കെ തുടച്ച് നല്ല പിന്നെ ഇതാക്കിയിട്ട് ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ഒരു മാസത്തോളം, ചിലപ്പം ഒരു മാസത്തിൽ കൂടുതലൊക്കെ ഇരിക്കും കേട്ടോ. ഫ്രിഡ്ജിൽ കേട് കൂടാതെ, ഒരു കേടുമില്ലാതെ നമ്മുടെ വെജിറ്റബിൾസ് ഇരിക്കും കേട്ടോ. അപ്പോൾ ചേട്ടായി ക്യാരറ്റും തക്കാളിയും സലാഡ് വെള്ളരിയായിരുന്നു വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ ഞാനിപ്പോൾ ക്യാരറ്റിൻ്റെ വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ, ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് എത്ര നാൾ വേണേലും കേടുകൂടാതിരുന്നോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ചിട്ട് വന്നു. കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ വിശന്നപ്പോഴത്തേനും ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ പുഴുങ്ങി വെച്ചേക്കുന്ന ചേമ്പെടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വിളക്ക് കത്തിക്കാറൊക്കെ ആയി. വിളക്ക് കത്തിച്ചിട്ട് ഇരിക്കുമായിരുന്നു. നീലൂട്ടനും മേലൊക്കെ കഴുകി കേട്ടോ. അപ്പോൾ അയാൾക്ക് ബിസ്ക്കറ്റൊക്കെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ബിസ്ക്കറ്റ് കൊടുത്തു. ഞാൻ വീഡിയോ എടുക്കും പോലെ അവനും അവൻ്റെ കയ്യിലിരിക്കുന്ന ആ സാധനം വെച്ചിട്ട് കാണിക്കും കേട്ടോ. ഞാൻ കാണിക്കും പോലെ കാണിക്കും. താടിക്ക് കൈയും കൊടുത്ത് ഫോണും അങ്ങനെ പിടിച്ചോണ്ടിരിക്കും കേട്ടോ. ഞാൻ അങ്ങനെ ഫോണ് പിടിച്ചോണ്ടിരിക്കുന്നത്, വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ അവനും അങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പം ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ വന്നു. അടുക്കളയിൽ വന്നിട്ട് പിന്നെ ഇനി ചേട്ടായി രാത്രിയിൽ കഴിക്കുന്നത് ഇതാട്ടോ, സലാഡാണ് കഴിക്കുന്നത് രാത്രി. സലാഡ് വെള്ളരി, തക്കാളി, ക്യാരറ്റ്, പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പം രാത്രിയിൽ കഴിക്കുന്നത്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് രാത്രി 1:30-ക്കാട്ടോ. രാത്രി എന്നാണോ പറയുന്നത്, വെളുപ്പിനെ എന്നാണോ പറയുന്നത്? 1:30 ആയപ്പോഴാട്ടോ. ഉറങ്ങിയില്ലായിരുന്നു ഇതുവരെയും. ഒരു സിനിമ കണ്ടുകൊണ്ട് കിടന്നു. അതും കണ്ടുകൊണ്ട് കിടന്നിട്ട് ഇപ്പോഴാണ് ഓർത്തത്, അയ്യോ വീഡിയോ എഡിറ്റ് ചെയ്തില്ല എന്ന്. അങ്ങനെ പിന്നെ പെട്ടെന്ന് എഡിറ്റ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കോട്ടുവായൊക്കെ വരുന്നുണ്ട്, നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്ന് അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ രാവിലത്തെ പയർ രാവിലെ തോരൻ വെക്കാനായിട്ട്, ചോറിന് തോരനായിരുന്നു കേട്ടോ, പയർ തോരനെടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ പയർ കുറച്ച് പുഴുങ്ങിയത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പയർ പുഴുങ്ങിയതും ഈ സലാഡും കൂടിയാണ് ചേട്ടായി കഴിക്കുന്നത്. അപ്പോൾ അതരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് അരിഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഉപ്പും വിതറും, പിന്നെ ഒരു ശകലം നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കും കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ചേട്ടായിക്ക് തണുത്തിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അത് അരിഞ്ഞ് എന്തായാലും ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു നേരത്തെ. അപ്പോൾ അത് അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി എനിക്ക് ചോറാട്ടോ, എനിക്ക് നീലൂട്ടനും ചോറ്, ചേട്ടായിക്ക് സലാഡും പയറും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇന്നൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തതേ ഉള്ളൂ. ഒന്നുമില്ലായിരുന്നെങ്കിൽ ഞാൻ ഒന്നും വീഡിയോ എടുക്കത്തുമില്ലായിരുന്നു. ഇന്ന് പകലൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വൈകിട്ടാണ് വീഡിയോ എടുത്തത്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും വൈകിട്ടത്തെ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ചായ കുടിയില്ല കേട്ടോ, അതാ നിങ്ങളെൻ്റെ വ്ളോഗിൽ ചായ കുടിയൊന്നും കാണാത്തത്. ചായ കുടി ഞാൻ നിർത്തിയേക്കുവാ. നീലൂട്ടനെയും അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്കും അവനും ശീലമായി. അത് ഞങ്ങൾ പയ്യെ ഞാൻ മാറ്റിയെടുത്തോണ്ടിരിക്കുന്നു, അവനെ അങ്ങനെ ശീലിപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ ചായ നിർത്താനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻസൊക്കെ ആയിട്ട് അറിയിക്കുക. കമൻ്റ് ഇടാൻ മറക്കരുത് നിങ്ങളാരും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, bye.